ജില്ലയിൽ ത്രിതല പഞ്ചായത്ത് പ്രസിഡന്റ് സീറ്റുകൾ പ്രഖ്യാപിച്ചതോടെ ഇരുമുന്നണികളിലും സ്ഥാനാർത്ഥി ചർച്ചകൾ മുറുകി. ചില പഞ്ചായത്തുകളിൽ അപ്രതീക്ഷിത സംവരണം വന്നത് മുന്നണികളെ നിരാശയിലാക്കി. കാഞ്ചിയാർ, ഉപ്പുതറ, ഏലപ്പാറ വനിതാ സംവരണവും അയ്യപ്പൻകോവിൽ പട്ടികജാതി സംവരണവുമാണ്.
ജില്ലയിലെ പ്രസിഡന്റ് സംവരണം ഇന്നലെ സന്ധ്യ കഴിഞ്ഞാണ് പുറത്തിറങ്ങിയത്. ചില പഞ്ചായത്തുകളിൽ പ്രസിഡന്റ് സംവരണമായത് അപ്രതീക്ഷിതമായാണ്. ഇതിലൊന്ന് കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പട്ടികവർഗമായതാണ്. മറ്റൊന്ന് അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പട്ടികജാതി സംവരണമായി. അയ്യപ്പൻകോവിൽ പഞ്ചായത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് പ്രസിഡന്റ് പട്ടികജാതി സംവരണമായി മാറിയത്. ഉപ്പുതറ, ഏലപ്പാറ പഞ്ചായത്തുകൾ വനിതാ സംവരണമായി മാറി. എല്ലാ പഞ്ചായത്തുകളിലും ഒരു സംവരണ സീറ്റ് വീതമാണുള്ളത്. അതിനാൽ ഒന്നിലധികം സീറ്റുകളിൽ SC, ST സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കേണ്ടി വരും. അല്ലെങ്കിൽ ഭൂരിപക്ഷം കിട്ടുന്ന മുന്നണിക്ക് പ്രസിഡന്റ് അംഗം ഉണ്ടാകില്ല. ഇതിന് ഉദാഹരണമായി കണക്കാക്കുന്നത് ഉപ്പുതറ പഞ്ചായത്താണ്. ആവശ്യത്തിനധികം വനിതകളെ മുന്നണികൾ മത്സരിപ്പിക്കുന്നതിനാൽ ഉപ്പുതറ, ഏലപ്പാറ, കാഞ്ചിയാർ പഞ്ചായത്തുകളിൽ പ്രശ്നമാകില്ല. SC സംവരണമുള്ള അയ്യപ്പൻകോവിലും ST സംവരണമുള്ള കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തുകളിലും കാര്യപ്രാപ്തിയുള്ള പ്രസിഡന്റ് സ്ഥാനാർത്ഥിക്കായി നെട്ടോട്ടം ഓടേണ്ടതായി വരും. ഇന്നലെ മുതൽ തന്നെ സ്ഥാനാർത്ഥിക്കായി തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ സ്ഥാനാർത്ഥി ചർച്ച മുറുകും. സീറ്റ് വിഭജനം ഇപ്പോഴും മുന്നണികളിൽ കീറാമുട്ടിയായി തുടരുകയാണ്. കഴിഞ്ഞ ടേമിൽ കടം വാങ്ങിയ വാർഡുകൾ തിരികെ വാങ്ങാനും കൊടുക്കാതിരിക്കാനും പാർട്ടികൾ ശ്രമിക്കുന്നത് പലരുടെയും സ്ഥാനാർത്ഥി മോഹങ്ങൾ പൊലിയും. IDUKKIVISION NEWS, Upputhara.